കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡയാലിസിസ് ബ്ലോക്കിലെ രോഗികൾ ശുചിമുറിയില്ലാതെ ദുരിതത്തിൽ. അറ്റകുറ്റപ്പണിക്കായി പൊളിച്ചിട്ട മൂന്ന് മാസമായിട്ടും പണി പൂർത്തിയാവാത്തതാണ് ദുരിതത്തിന് കാരണമാകുന്നത്. കിടപ്പ് രോഗികൾ ഉൾപ്പെടെ ഇതോടെ പ്രാഥമിക ആവശ്യങ്ങൾക്കായി മറ്റ് സ്ഥലങ്ങൾ തേടേണ്ട ഗതികേടിലാണ്.
മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികളോട് അധികൃതർ തുടരുന്ന അവഗണനയുടെ നേർസാക്ഷ്യമാണ് ഈ ദൃശ്യങ്ങൾ. നൂറിലധികം രോഗികൾ ആശ്രയിക്കുന്ന ഡയാലിസിസ് ബ്ലോക്കിലെ രോഗികൾ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. ഉപയോഗിച്ചിരുന്ന മൂന്ന് ശുചിമുറികൾ വെള്ളം കെട്ടിനിന്നതിനെ തുടർന്ന് മൂന്ന് മാസം മുമ്പാണ് പൊളിച്ചത്. ഒരു മാസത്തിനകം നവീകരണം പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും നിർമ്മാണം പാതി വഴിയിൽ തന്നെയാണ്. പ്രാഥമിക ആവശ്യങ്ങൾക്കായി കിടപ്പ് രോഗികളെ മറ്റുള്ള നിലകളിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. വലിയ പ്രയാസമാണ് രോഗികളും കൂട്ടിരിപ്പുകാരും അനുഭവിക്കുന്നത്. ഗുരുതര ആരോഗ്യ സാഹചര്യമുള്ള രോഗികളെ ഇനിയും ബുദ്ധിമുട്ടിക്കരുതെന്നും എത്രയും പെട്ടെന്ന് നിർമ്മാണം പൂർത്തീകരിച്ച് ശുചിമുറി തുറന്നുകൊടുക്കണമെന്നുമാണ് ഉയരുന്ന ആവശ്യം. ജനം, കോഴിക്കോട്.